എം- പ്രിയപ്പെട്ട നിങ്ങൾക്ക് ഏറ്റവും നല്ല ഉത്തേജനം നൽകിയ സ്പീച്ച് നൽകിയ എം പി, ഇതിനു മുമ്പ് നിങ്ങൾ കേട്ട, നിങ്ങൾക്ക് ഏവർക്കും ഞാനിവിടെ പറയണമെന്ന് ആഗ്രഹിച്ച പലതും പറഞ്ഞ സാറ്, പിന്നെ ഇവിടെ ഇരിക്കുന്ന ഓരോരോ ഒഫീഷ്യൽസ്, പിന്നെ ജാൻസി മേഡം, ജാൻസി മേഡത്തിൻ്റെ ടീം, സത്യം പറഞ്ഞാൽ എല്ലാവരെയും അനുമോദിക്കുന്നു. കൂടെ എനിക്ക് പറയുവാനുള്ളത് വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്. ഒരു വുമൺ എൻ്റർപ്രണർഷിപ്പ് എന്ന് പറഞ്ഞാൽ ചെറുകിട വ്യവസായങ്ങൾ. ഇവിടെ ഇതിൻ്റെ മുമ്പിലത്തെ സ്പീച്ചിൽ the sir has told that the official should introduce only the small thing that I was supposed to tell, but sir tell, that is what the mind says. അതായത് ചെറിയ ചെറിയ സംരംഭങ്ങളെ നിങ്ങളിലേക്ക് എത്തിക്കുക. ഞാൻ ചെറിയൊരു കാര്യം നിങ്ങളിലേക്ക് പറഞ്ഞുകൊണ്ട് ഈ ഒരു സ്പീച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. പല തരത്തിൽ കുടിൽ വ്യവസായങ്ങൾ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ ബോംബെയിലുള്ള സമയത്ത് ലിജ്ജത്ത് പാപ്പഡ് എന്ന് പറഞ്ഞൊരു കുടിൽ വ്യവസായമുണ്ടായിരുന്നു. ആ ലിജ്ജത്ത് പാപ്പഡ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് ഉണ്ടാക്കി വരുന്ന സാധനങ്ങൾ, അതായത് എവിടെ പോയാലും എവരി വൺ വാണ്ട്സ് ലിജ്ജത്ത് പാപ്പഡ്. അതിനെ ഇന്ന് നമ്മുടെ പ്രധാനമന്ത്രി വന്ന ശേഷം ഈ ലിജ്ജത്ത് പാപ്പഡിന്റെ ബാനറിൽ പല തരത്തിലുള്ള വനിതാ സംരംഭങ്ങൾ ഉണ്ടാക്കിയിട്ട് ലേബിൾ ചെയ്തിട്ടാണ് എത്തുന്നത്. എത്ര പേരാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് പറയാൻ പറ്റില്ല. എന്നതുപോലെ തന്നെ ഇവിടെ ജാൻസി മേഡം വിചാരിച്ചാൽ പല തരത്തിലുള്ള that is labelled products ഇനെ ഇവരെ പോലെയുള്ള സംരംഭകർ, നമ്മളുടെ മുന്നിലിരിക്കുന്ന ഓരോരോ സംരംഭകരും അതിൻ്റെ കൂടെ ഓരോരോ കുടിൽ വ്യവസായം തുടങ്ങി അതിലൂടെ ആ ലേബിളൈസ് ചെയ്ത് എത്തുമ്പോൾ marketing is not a problem. അല്ലാതെ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന ഓരോരോ പ്രോഡക്റ്റ് നമ്മളെല്ലാവരും നമ്മൾ നമ്മളുടേതായിട്ടുള്ള ആത്മം, that is നമ്മൾ നമ്മളെ തന്നെ അതിലേക്ക് ഇട്ടിട്ടാണ് ഓരോ പ്രോഡക്റ്റ് ഓരോരോ വുമണും ഉണ്ടാക്കുന്നത്. നമ്മൾ ഓരോരോ സംരംഭങ്ങൾ ആരംഭിക്കുമ്പോഴും അതുതന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ അത് ലാസ്റ്റ് കുറച്ച് കഴിയുമ്പോൾ മാർക്കറ്റിംഗ് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തുമ്പോഴാണ് നമ്മളെല്ലാവരും തളർന്നു പോകുന്നത്. ഇന്നിത്ര നാളെ ഇത്ര അല്ല. അതിന് ഏറ്റവും നിങ്ങളെ പോലെയുള്ള ഓരോരുത്തർക്കും എനിക്കൊന്ന് പറയുവാനുള്ളത്, നാളെ ഒരു സംരംഭകരായ ശേഷം അങ്ങനെ വെട്ടിപ്പിടിക്കാം എന്നല്ല, നമ്മൾ ആദ്യം നമ്മളുടെ കുടുംബത്തിനൊരു സപ്പോർട്ടായി നിൽക്കുന്നു, പിന്നെ നമ്മൾ മുകളിലേക്ക് വരുന്നു. ഒരു എന്റർപ്രണർ എന്ന നിലയ്ക്ക് നമ്മളെല്ലാവരും അറിയപ്പെടുന്നു. അതായത് നമ്മൾ നമ്മളുടെ സ്വയം കാലിൽ നിൽക്കുന്നു എന്ന ഒരു ഇത് നിങ്ങളുടെ മനസ്സിലേക്ക് ഏറ്റിക്കൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഓരോരോ സംരംഭത്തിൻ്റെ കൂടെ കൂട്ടായ്മയോടുകൂടി നിൽക്കുകയാണെങ്കിൽ നൂറ് ശതമാനം ഞാൻ പറയാം, പാലക്കാടിലെ വുമൺ എന്റർപ്രണർ ആയിരിക്കും ഇന്ത്യയിൽ തന്നെ ആദ്യത്തത് എന്നതിൽ യാതൊരു സംശയവുമില്ല.
നൂറ് ശതമാനം നിങ്ങളോട് അതേപോലെ കുടിൽ വ്യവസായത്തിൽ പല പ്രോഡക്റ്റുകളും സോപ്പ്, ഫിനോയിൽ എന്ന പോലെ ഉണ്ടാക്കി വിറ്റ് ഇന്ന് ഈ നിലയിൽ നിൽക്കുന്ന എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ആത്മാഭിമാനത്തോടു കൂടി പറയാൻ പറ്റും നിങ്ങൾ വിജയിക്കും എന്നുള്ളത്. നൂറ് ശതമാനം നിങ്ങൾ എല്ലാവരും വിജയിക്കും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഇതേപോലെയുള്ള ഓരോരോ പ്രോഡക്റ്റുകളും എത്തിക്കുവാൻ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് സർക്കാരിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് തന്നെയാണെങ്കിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാം എന്നുള്ളത്. ഞാൻ പറയുന്ന പോലെ തന്നെ മാർക്കറ്റിൽ നിങ്ങൾക്കൊരു പ്രശ്നമില്ലാതെ കൊണ്ടുപോവാൻ ഇതേപോലെയുള്ള വലിയ വലിയ വ്യക്തികൾ സഹായിക്കുമ്പോൾ നിങ്ങളെല്ലാവരും മുന്നിലേക്ക് എത്തും എന്നതിൽ യാതൊരു സംശ സംശയവുമില്ല. നിങ്ങളെല്ലാവരും ഈ ഓരോരോ സംരംഭം കൂട്ടായ്മയോടെയോ തനിയെയോടോ ഏറ്റെടുത്ത് അതിൽ എന്ത് ചെയ്യണം എന്നതിന് വേണ്ടി മാഡത്തിൻ്റെ അടുത്ത് ഒരു ചെറിയ ക്ലാസ്സുകൾ, എന്നെക്കാട്ടിൽ ഏറ്റവും പരിചയസമ്പന്നയായ ഒരു മാഡത്തിനാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ക്ലാസ്സുകൾ അതിലേക്ക് ചോദിക്കുക. നിങ്ങളുടെ മനസ്സിലുള്ള, ഇനി എനിക്ക് ഓരോരോ വനിതകളോടും പറയുവാനുള്ളത്, നിങ്ങളുടെ മനസ്സിൽ ഒരു സംരംഭകർ മാത്രമല്ല നിങ്ങൾ ഉണ്ടാവേണ്ടത്. നിങ്ങളുടെ ഓരോരോ ഇവിടെ നിൽക്കുന്ന വ്യക്തി, നിങ്ങളെ ഇങ്ങനെ കൊണ്ടുവന്ന് എത്തിക്കാൻ പറ്റിയ ഒരു വ്യക്തിയോട് നിങ്ങൾക്ക് ഒരു വുമൺ എന്ന നിലയ്ക്ക് പല തരത്തിലുള്ള പടികളും ചവിട്ടിക്കൊണ്ടാണ് നമ്മളിവിടെ എത്തുന്നത്. നാളെ ഒരു സംരംഭം തുടങ്ങിയാൽ ഒരു പുരുഷൻ നാളെ ഒരു കട തുറക്കാൻ ഒമ്പത് മണി പറഞ്ഞാൽ ഒമ്പത് മണിക്ക് പോകും. പക്ഷെ ഒരു സ്ത്രീക്ക് ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്നുപോലെയുള്ള പല കാര്യങ്ങളും അനുഭവിച്ച് അതിൻ്റെ മുകളിലേക്ക് എത്തുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾക്കുണ്ടാകുന്ന മാനസിക സംഘർഷങ്ങളോ പല കാര്യങ്ങളോ ഇതുപോലെയുള്ള ഒരു ടീമുമായി ചർച്ച ചെയ്ത് അങ്ങനെ വരുന്ന കാര്യങ്ങൾ പോലും നിങ്ങൾ തുടച്ചു നീക്കി മുന്നോട്ട് വരികയാണെങ്കിൽ ഓരോരുത്തരും നല്ലൊരു എന്റർപ്രണർ ആകുമെന്നതിൽ സംശയമില്ല. സർവേശ്വരൻ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഈ ടീമിന് പൂർവ്വ ഉജ്ജ്വലമായ ഒരു ശക്തി നൽകിക്കൊണ്ട് അന്ന മാഡത്തിൻ്റെ ടീം നിങ്ങളുടെ പിറകെ എന്നും നിൽക്കട്ടെ. ഇത് ആദ്യത്തേത് മാത്രമല്ല, എല്ലാ ആഴ്ചകളിലും ചോർന്നു പോകുന്ന നമ്മൾ പറയും ഓരോരോ മോട്ടിവേഷനും കേൾക്കുമ്പോൾ പത്തോ പതിനഞ്ചോ മിനിറ്റ് മാത്രമാണ് അത് നമ്മളുടെ കയ്യിലുണ്ടാവുക. പിന്നെ ഒരു മാസം വീണ്ടും നിങ്ങൾ തളർന്നു പോകുമ്പോൾ നിങ്ങളെ വിളിച്ച് നിങ്ങൾക്ക് വേണ്ട ഉത്തേജനം തന്ന ഓരോ എന്റർപ്രണറേയും പാലക്കാടിൻ്റെ ഓരോരോ സ്റ്റാറാക്കി കൊണ്ടുവരാൻ ഇവർക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മാത്രമല്ല, ഇന്ന് ഈ വേദിയിൽ എനിക്ക് എത്താൻ പറ്റില്ല, ഒത്തിരി സന്തോഷമുണ്ട്. നമ്മളുടെ പാലക്കാട് നഗരസഭ പ്രിയപ്പെട്ട ചെയർപേഴ്സൺ പ്രമിള മേഡത്തിന് വേറെ പ്രോഗ്രാം ഉള്ളത് കൊണ്ട് മാത്രമാണ് എനിക്കിവിടെ ഒരു ചാൻസ് കിട്ടിയത്. പക്ഷേ ഇന്ന് ഞാൻ ഒത്തിരി സന്തോഷിക്കുന്നു ഈ നിറഞ്ഞ വേദിയിൽ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നാല് വാക്ക് സംസാരിക്കുവാനും നിങ്ങളുടെ കൂടെ നിൽക്കുവാനും. എന്നും വനിതകളുടെ കൂടെ നിന്ന് ഒത്തിരി കഷ്ടപ്പെട്ട ഇന്ന് ഈ നിലയ്ക്ക് എത്തിയ എനിക്ക് ആത്മാഭിമാനത്തോടെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ ഇവിടെ എനിക്കൊരു വേദി ഒരുക്കി തന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you, ma'am. Thank you very much.
നമ്മൾ ആദ്യമേ വിളിക്കാൻ പോയത് നമ്മുടെ പറഞ്ഞ പോലെ ചെയർപേഴ്സണെയാണ്. മാഡം പറഞ്ഞു എനിക്ക് വരാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മുടെ മീനാക്ഷി മാമിനെ കൊണ്ടുപോകണമെന്ന്. അപ്പോൾ മീനാക്ഷി മാം വരും, അതിൻ്റെ മെസ്സേജുകൾ എല്ലാം അറിയിച്ചപ്പോൾ തന്നെ ഇന്ന് രാവിലെ കറക്റ്റ് രണ്ട് മൂന്ന് പ്രാവശ്യം എന്നോട് വിളിച്ച് ചോദിച്ചു, എപ്പോഴാണ്, എങ്ങനെയാണ്. ഇത്രയും വളരെ നന്നായിട്ട് മാഡം എനിക്ക് നമുക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തു അല്ലേ. അപ്പം മാഡത്തിന് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. അപ്പം മാഡം പറഞ്ഞ ഒരു കാര്യമുണ്ട്, നമ്മൾക്കെല്ലാവർക്കും വളരാനായിട്ട് സാധിക്കണം. നമ്മളെല്ലാം മോട്ടിവേഷൻ ക്ലാസ് ഒക്കെ കേൾക്കുമ്പോഴേ ഒരു രണ്ട് മൂന്ന് ദിവസം ഒരു ഭയങ്കര ഊർജ്ജം അല്ലേ, എല്ലാം ചെയ്യണം. കുറച്ച് കഴിഞ്ഞ് പിന്നെ പിന്നെ ആ ഊർജ്ജമൊക്കെ അങ്ങ് പോകാൻ തുടങ്ങും. പിന്നെ നമ്മൾ വേറെ ഊർജ്ജത്തിലേക്കൊക്കെ പോകും. പക്ഷെ നമ്മുടെ ഈ ഊർജ്ജം ഇന്നത്തേത് എന്നും നിലനിൽക്കണം. നിങ്ങൾ how old are you എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഒന്ന് കൈവയ്ക്കൊക്കെ കണ്ടിട്ടുള്ളവര്. നമ്മുടെ മഞ്ജു വാര്യർ നല്ലതായിട്ട് അഭിനയിച്ചൊരു സിനിമയാണ്. അപ്പം അതിൻ്റെ അകത്ത് അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ട്. അതിൻ്റെ അകത്തൊരു ചോദ്യം വരുന്നതാണ് അവളുടെ ആ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീയുടെ എക്സ്പയറി ഡേറ്റ് എന്നാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൻ്റെ അവസാനം ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കിനും അവിടെ കുറച്ച് ലേഡീസ് വിജ പല പല കർമ്മ മണ്ഡലങ്ങളിൽ വിജയിച്ച ലേഡീസിൻ്റെ ഫോട്ടോയൊക്കെ കൊടുത്തിട്ടുണ്ട്. അവസാനം ഒരു ബ്ലാങ്ക് ഫോട്ടോ ഇടും. അതെന്താന്ന് ചോദിക്കുന്നത്? നെക്സ്റ്റ് ആരാണ്, അടുത്ത ആരാണ് അല്ലേ? ആ സിനിമ കാണുമ്പോഴൊക്കെ ഞാൻ പറയും അടുത്തത് ഞാനാണ്, എൻ്റെ സിഗ്നേച്ചറും ഇവിടെ ഇട്ടിട്ട് വേണം എനിക്ക് ഈ ഭൂമിയിൽ നിന്ന് മടങ്ങാൻ. പക്ഷെ ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും അതിനുവേണ്ടി വിളിക്കുകയാണ്. നമുക്കതിന് കഴിയും. നമ്മുടെ എല്ലാം സിഗ്നേച്ചർ ഓരോരുത്തർക്കും ഓരോ സ്കില്ലാണ്. ആ സ്കില്ല് അനുസരിച്ച് നമുക്ക് ഓരോരുത്തരുടെയും സിഗ്നേച്ചർ നമുക്ക് ഈ ഭൂമിയിൽ ഇട്ടിട്ട് വേണം ഈ ജീവിതയാത്രയിൽ നിന്ന് പിന്തിരിയാൻ അല്ലേ? അപ്പം നമുക്ക് അടുത്ത പ്രാവശ്യം അടുത്തതായിട്ട് നമുക്ക് H R D S H R D എസിൻ്റെ പ്രതിനിധിയായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ സിഇഒ രാഹുൽ സാറിനെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമുക്ക് കടക്കാം.